Siraj Amal, hi hi Siraj bro, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചായക്ക് കുടിച്ചോ? ഛേ, ചോറ് കഴിച്ചോ? ചായ കുടിക്കാമല്ലോ, ഫുഡ് കഴിക്കാനുള്ള സമയമായി. സിറാജ് സിറാജ് ബ്രോ ആദ്യമായിട്ടാണോ എൻ്റെ ലൈവിൽ? അല്ല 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 അല്ല, സോറി സോറി. തുടക്കം തന്നെ നല്ലൊരു പാട്ടാകട്ടെ എന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ഓഫീസിലാണുള്ളത്. ഏത് പാട്ട് വേണം? മുത്തുമണിത്തൂവൽ തരാം, അല്ലിത്തളിരാട തരാം, നറുപൂഞ്ചിമിഴിൽ മധുരം പകരാം. അയ്യോടാ. ഹായ് ഗിരിയേട്ടാ, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. രണ്ട് ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്, thank you. Akshay edits, hi Akshay, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ച് കയറി വരൂ അക്ഷയ്. ഫുഡൊക്കെ കഴിക്കാനായോ ഗിരിയേട്ടാ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സിറാജ് ബ്രോ, അക്ഷയ് ഓഫീസിലായാലും പറഞ്ഞപ്പോൾ പാടിയല്ലോ, അത് മതി എന്ന് പറയുന്നുണ്ട്. അതാ നമ്മൾ പറഞ്ഞാൽ പാടും. Hi Liji, good to see you, energetic now എന്ന് പറയുന്നുണ്ട്. അരവിന്ദ് ബ്രോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിച്ച് കയറി വാ, ലൈക്ക് അടിച്ച് കയറി വായോ. ഏഴ് പേരുണ്ടല്ലോ, എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. അക്ഷയേ, എന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോ, ഇപ്പം നമ്മളെ ലൈവിലൊന്നും വരാറില്ല, ഫുൾ ബിസി ബിസി. പല്ല് തേക്കാൻ മടിയാണ്. അമ്പടകാ, എന്താടാ ഇതുവരെ എനിച്ചില്ലേ നീ? കാവേരി, ഹായ് കാവേരി, ലൈവിലേക്ക് സ്വാഗതം. Hi hi.
അരവിന്ദ് ലൈക്കട് പറയുന്നു, thank you. എട്ട് പേരുണ്ട് കേട്ടാ, മൂന്ന് പേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ഇന്ന് ലൈക്ക് അടിക്കടോ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. എന്നാലും ലക്ഷി പല്ല് തേച്ചിട്ടില്ല ഇത്ര നേരമായിട്ടും. ഭൂപതി, ഭൂപതി കുട്ടാ ഹായ് മാം എന്ന് പറയുന്നുണ്ട്. ഹായ് ഭൂപതി. മടിയാണ് ചേച്ചി എന്നത്. ഇങ്ങനെ മടി പിടിച്ചാൽ എങ്ങനെ എൻ്റെ ബ്രോ? ഒന്ന് ഉഷാറാവ്, രാവിലെ തന്നെ മടി പിടിച്ചിരിക്കല്ലേ. എടാ വൃത്തി കെട്ടവനെ ജമ്മു, ഞാനിപ്പോൾ ഒന്ന് രണ്ട് ലൈവിലായി നിന്നെ കാണുന്നു. നിനക്ക് ഇത് മാത്രം എടാ ചോദിക്കാനുള്ള ചത്തുടറ പോട്ട് നിനക്ക്. ഞാനിപ്പം രണ്ട് മൂന്ന് ലൈവ് നമ്മുടെ ഹാപ്പി ഫാമിലിയുടെ ലൈഫ് വേറെ ഒന്ന് രണ്ട് പിള്ളേരുടെ ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ എന്താ പറയുക വൃത്തി കെട്ടവൻ എല്ലാവരുടെ അടുത്തും തന്നെയാണ് ചോദിക്കുന്നത്. നിനക്ക് നാണുണ്ടോടാ? പോയി ചത്തൂടെ, എന്തിനാണ് നീ ആണെന്ന് പറഞ്ഞ് നടക്കണത്? വിനോദ് ഭാസ്കർ ഇന്ന് സുന്ദരിയാണല്ലോ മുത്തേ എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം വിനോദേട്ടാ. വിനോദ് ഭാസ്കരൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പത്ത് പേരുണ്ട്, അഞ്ച് ലൈക്ക് ആയിട്ടുള്ളൂ. ലൈക്ക് അടിക്കൂ guys. Leave leave ma'am today? ഇല്ല, ഇവിടെ തന്നെ. ഇന്നിപ്പം വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ തിരക്ക് കുറവായിരിക്കും. വർക്ക് പോകലയാ മാം? വർക്കില്ലാതായിരുന്നേ. നീ പോടാ ഞരമ്പ. എവിടെയാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട് കാവേരി. കാവേരി, എൻ്റെ സ്ഥലം നമ്മുടെ ചാവക്കാട് ഗുരുവായൂരാണ് കേട്ടോ, അറിയോ? ഓക്കെ മാം. എന്നെ ലഞ്ച്? ഭൂപതി, ലഞ്ചുക്ക് നമ്മ വീട്ടിലെ വീട്ടിലെ പോകണോ? ഫുഡ് കഴിക്കണോ? ഇന്ന് ലീവാണോ ചേച്ചി എന്ന് പറയും. ഇല്ലടാ അക്ഷയ, ഞാനിവിടെ ഓഫീസിലുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച പൊതുവെ ഈ സമയത്ത് തിരക്ക്, പള്ളിയിൽ പോണ കാരണേ മുദ്ര പേപ്പറിനൊന്നും അങ്ങനെ ആൾക്കാരുണ്ടാവില്ല. മിക്ക വെള്ളിയാഴ്ചകളിലും ഞാൻ ഈ നേരത്തെ ലൈവ് ഇടാറുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്? ഞാൻ നീ പോടാ. അറിയലേ അറിയലേ എന്ന് പറയുന്നത് ഭൂപതി മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോ ട്ടാ. ജമ്മു യമു അറിയും ചേച്ചി എന്ന് പറയുന്നുണ്ട്. Okay, outside view ma'am please എന്ന് പറയുന്നുണ്ട്. ഓ അപ്പടിയൊന്നുമില്ലടാ. അക്ഷയ് ചോദിക്കുന്നുണ്ട്, വായിൽ തോന്നിയത് വിളിച്ചു പറയാൻ ഇത് നിന്റെ അമ്മായിയുടെ ലൈവല്ല എന്ന് പറയുന്നുണ്ട്. ചോദിക്കടാ അക്ഷയ് അങ്ങനെ. വിനോദ് ഭാസ്കർ നീ പോടാ, ഇന്നല്പം കട്ടിക്ക് പറഞ്ഞു കൊടുക്ക് എന്ന് പറയും. Bhupathi road, Bhupathi Liji ma'am road എന്ന് പറയുന്നുണ്ട്.
ജമുൽ പാജോ, അവനൊരു ഞരമ്പനാണ്, എല്ലാ ലൈവിലും വന്ന് നെഗറ്റീവ് ഇടുന്നത് അവൻ്റെ പണി. ആ ആ കോമാളി, ഈ ഡയലോഗ് ഞാൻ വേറൊരു ഇപ്പം തൊട്ട് മുന്നൊരു ലൈവിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് പറയുന്നത് കേട്ടായിരുന്നു. ഫ്രാൻസിസ് ഹായ് പറയുന്നുണ്ട്. Alan, that's nineteen ninety nine fax machine. അതെ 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 അതെ. ഫ്രാൻസിസ് ഹായ് പറയുന്നുണ്ട്. വിനോദേട്ടാ ഹായ്. ലിജിമോളെ രാവിലെ കണ്ടില്ല. ഞാൻ രാവിലെ ഉണ്ടായിരുന്നു. വിനോദേട്ടാ എവിടെയായിരുന്നു? ഞാൻ രാവിലെ ലൈവിലുണ്ടായിരുന്നു. പകൽമാന്യന്മാർ മാത്രം പോരല്ലോ, ലൈക്ക് ഇട്ട് എന്ന് പറയുന്നുണ്ട് Bhupathi. All friends do like and comments. അതെ അതെ, എല്ലാവരും ലൈക്ക് അടിക്കും. പതിനാറ് പേരുണ്ട്, ഒമ്പത് ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ഗൈസ്, നിങ്ങൾ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കും പിന്നെ ലൈവ് ചെയ്യാനൊരു പ്രചോദനം. കാവേരി ജമുൽ പരനാറി ലൈവിൽ നിന്ന് കടന്നുകൂടാന്ന് പറയുന്നുണ്ട് കാവേരി. എവിടെ ഡ്യൂട്ടിയാണോ? അതേ വിനോദേട്ടാ, ഇന്ന് വെള്ളിയാഴ്ചയായ കാരണം തിരക്ക് കുറവാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, അങ്ങനെ ലൈവ് ഇടാൻ വിചാരിച്ചു. ഇറങ്ങി പോടാ ഡേഷ് മോനെ എന്ന് പറയുന്നത് നമ്മുടെ കോമാളി. ലഞ്ച് ബ്രേക്ക് ആണോ വിനോദേട്ടാ? ലഞ്ച് ബ്രേക്ക് അല്ല, ലഞ്ച് ബ്രേക്ക് ഒരു എന്താ പറയുക ഒന്നര ഒക്കെ ആവും. രാവിലെ ഞാൻ ലേറ്റായി കാണും. അതെ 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 അതെ. വിനോദേട്ടൻ പത്ത് ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. Thank you. It's it's me Ashwin. Hi ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ് ചേച്ചി, എവിടെയാന്ന് ചോദിക്കുന്നത്. ഞാനിവിടെ ഓഫീസിലുണ്ടടാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ വിനോദേട്ട? ഫുഡൊക്കെ കഴിച്ചോ ചേച്ചി? കഴിച്ചു. കോഴിക്കോടാണോ ചോദിക്കണ്ടേ ഇസ്മി? അല്ലല്ല, കോഴിക്കോടല്ല, നമ്മുടെ തൃശ്ശൂരാണ്. കുഞ്ഞു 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 ഹായ് ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. വേണ്ട മോനെ, ഇത് സ്ഥലം വേറെയാന്ന് പറയുന്നുണ്ട് വിനോദേട്ടൻ. കുഞ്ഞു സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കേ. പരനാറി പോട്ടെ, എൻ്റെ ലൈവ് കൊളാക്കാൻ വേണ്ടിയിട്ട് പട്ടി. ചേച്ചിയുടെ കുഞ്ഞു സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ്. ചേച്ചിയുടെ പോലെ ഒരാളെ ഞാൻ കണ്ടു ചേച്ചി ഇന്നലെ. ആണോ ലിജിമോളെ? ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആണോ ആണോ. പാച്ചു ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? പാച്ചു ആരാ? നമ്മുടെ പാച്ചിക്കാണോ?
ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട് കുഞ്ഞു. Thank you. Gym നീ അവനെ ഓടിച്ചുവിട്ട്. ശരി ലിജിമോളെ, ചെല്ലട്ടെ, നാളെ കാണാം. അതെ. ആ പാച്ചിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എനിക്കൊരു അഞ്ച് കൂട്ട് തരണേ പറയുന്നുണ്ട് കാർട്ടൂൺ മലയാളം. നമ്മുടെ കാർട്ടൂണിന് ഒരു അഞ്ച് കൂട്ട് കൊടുത്ത് നമ്മളെ ലൈവിലുള്ളവർ. പാച്ചിക്ക എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട് പാച്ചിക്ക. നല്ല വിശേഷം. എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? കാർട്ടൂൺ മലയാളം എനിക്ക് അഞ്ച് കൂട്ട് തരണേ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ കാർട്ടൂണിന് ഒരു അഞ്ച് കൂട്ട് കൊടുക്ക്, അത് നന്നായി എന്ന് പറയുന്നുണ്ട്. പോട്ടവൻ. ഞാനിപ്പം തൊട്ട് മുന്നേ രണ്ട് മൂന്ന് ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ ഭ്രാന്ത് അവിടെ ഇതന്നെയാ ചോദിക്കണത്. എന്താലേ ആൾക്കാര്, വല്ലാത്ത കഷ്ടം. ആരിതിൻ്റെ വർഗീസേട്ടാ വന്നിട്ടുണ്ടല്ലോ. ഇത് എന്താണിത്? കുറേ കാലമായില്ലേ കണ്ടിട്ട്. ഇപ്പം നമ്മുടെ ലൈവിലൊന്നും വരാറില്ല. എന്തൊക്കെയുണ്ട് വിശേഷം വർഗീസേട്ടാ? വർഗീസേട്ടാ അസുഖങ്ങളൊന്നുമില്ലല്ലോ? സുഖമായിട്ടിരിക്കണില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ലിജീന്ന് വിളിച്ച സ്നേഹം തരുന്നുണ്ട് വർഗീസേട്ടൻ. ഫുഡ് കഴിച്ചോ? ജോലിയിലാണോ ചോദിക്കുന്നുണ്ട് വർഗീസേട്ടാ. അതെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് പാച്ചിക്ക. ഏ ചോറുണ്ണാനായി. ഇന്നിപ്പോൾ പള്ളി ടൈമല്ലേ, ഇപ്പം മുദ്ര പേപ്പറിനൊന്നും ആരും വരില്ല, തിരക്ക് കുറവാ. എല്ലാവരും പള്ളി പോവല്ലോ, ഈ സമയത്ത് പൊതുവേ തിരക്കുണ്ടാവാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കണ്ടെന്ന് ലൈവ് അങ്ങ് ഇട്ടാന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാ. ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട്, അതാ വന്ന് പറഞ്ഞ് ഇനി അവൻ അടുത്ത ലൈവിൽ ഇപ്പോൾ കാണും. ആ അതെ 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 അതെ. അയ്യോ എന്താ ആൾക്കാരല്ലേ, മനുഷ്യജന്മത്തിലുള്ളവരല്ല ഒന്നുണ്ട്. കഴിച്ചില്ല പറയുന്നുണ്ട് വർഗീസ് ചേട്ടാ. ഓക്കെ പാച്ചു ഓ എന്ന് പറയുന്നുണ്ട്. തപ്പി കണ്ടുപിടിക്കട്ടെ പോയിട്ട് ബൈ എന്ന് പറയുന്നുണ്ട്. ഡ്യൂട്ടിയിലാണോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ ഡ്യൂട്ടിയിലാണ്. അത് ശരി എന്ന് പറയുന്നുണ്ട് പാച്ചിക്ക. പിന്നെന്താ ചാനലൊക്കെ എങ്ങനെ പോണു പാച്ചിക്ക? അടുത്തു വന്നാൽ എന്തു ചെയ്യും? കുഞ്ഞൂസേ കഴിച്ചിട്ടില്ലടാ, കഴിക്കണം. ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ പോകണം. അവിടെ എന്താ സ്പെഷ്യൽ? അവിടെ എല്ലാതും ഉണ്ട്. മീൻ വറുത്തത്, മീൻകറി, സാമ്പാർ, പപ്പടം, ഉപ്പേരി, അച്ചാറ്. എന്താ വേണ്ടത്? ഹോട്ടലല്ലേ, എല്ലാം ഉണ്ട്. ടു വീക്കായിട്ട് ഓഫായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോ? അതെ. ആ ശരി. എനിക്ക് ഇന്നലെ എലക്ഷൻ ആയതുകൊണ്ട് ലീവ് കിട്ടി. ഇനിയിപ്പം നാളെ ലീവാണ്. സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് നാളെ ലീവാണ്.
ഇന്നലെ വോട്ട് ചെയ്യലായിരുന്നു. ഞാൻ വോട്ടിൻ്റെ ഇലക്ഷൻ്റെ ഇതായിരുന്നു ഇന്നലെ ഞങ്ങളവിടെ. എല്ലാം വച്ചിട്ടാണോ എന്ന്? ഇല്ലടാ, ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ ഫുഡൊന്നും കൊണ്ടുവരാറില്ല. ആ, അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നത്. കുട്ടികളുണ്ട്, അനിഷേട്ടൻ ഫുഡ് കഴിക്കാൻ വരും വൈകിട്ട്, ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് മീൻസ് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അനിഷേട്ടൻ പണി കഴിഞ്ഞ് വരും. ഇന്ന് മീനൊന്നും കിട്ടിയില്ല. അത് കാരണം ഇന്ന് കാ താറാമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ചോറിക്ക്. പിന്നെന്താ, പിന്നെ പപ്പടം, അച്ചാറുണ്ട്. ഇനി വേണമെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കിച്ചനോട്. മീൻ കിട്ടാത്ത ദിവസം ഭ്രാന്താണ്. പച്ചക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവന്മാർ കഴിക്കൂല. അടുത്തു വന്നാൽ എന്തു ചെയ്യും, പിടിച്ചു കിട്ടും. ഗ്രേറ്റ് സിംഗിങ് ടാലന്റ് എന്ന് പറയുന്നുണ്ട്. കൊണ്ടേ എന്താ പേര്? Kumar, Satheesh Kumar, thank you. രാവിലെ എത്ര മണിക്ക് എണീക്കും ചേച്ചി? അരിക്കൂട്ടന് ട്യൂഷനൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നാല് മണിക്ക് എണീക്കും. അവന് ആറ് മണിക്ക് ട്യൂഷന് പോകുമ്പോഴേക്കും ചോറും കറിയൊക്കെ ആയിട്ട് നാല് മണിക്ക് എണീക്കും. ഇപ്പം ഇനിയിപ്പം അവരെ ശ്രീകൃഷ്ണ സ്കൂളിലാണ് നമ്മുടെ വോട്ടിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ അത് കാരണം ഇനി പതിനഞ്ചാം തീയതി എക്സാമിന് സ്കൂള് തുറ ഉണ്ടാവുള്ളൂ. പതിനഞ്ച് ദിവസം പൂട്ടാണ്. അപ്പോൾ അത് കാരണം ഇന്ന് നാല് ആറ് മണിക്കായി എണീക്കാം. സ്കൂളിലെ ടൈമാണെന്നുണ്ടെങ്കിൽ നാല് മണിക്ക് എണീക്കണം, എന്നാലേ ആ സമയം വഴിക്കെല്ലാം. ജിത്തു ജിത്തു അജയ്, ജിത്തു ജിത്തു ജയ് പറയുന്നത് ഹായ് ഹായ് ജിത്തു കുട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ഹരിഹരൻ രാവിലെ എങ്ങാണ്ട് ആരോ ടൈം ഔട്ട് കൊടുത്ത് വിട്ടതായിരുന്നു. കുഞ്ഞു എൻ്റെ പൊന്നേന്ന് പറയുന്നുണ്ട്. വർഗീസ് ഏട്ടൻ വാച്ചിങ്ങിലുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ടൈം ഔട്ട് കൊടുത്തവരൊക്കെ കറക്റ്റ് എൻ്റെ ലൈവിൽ വന്ന് പെടുന്നുണ്ടെന്ന് ഞാനങ്ങനെ ആലോചിക്കണത്. കറക്റ്റ് വന്ന് വീഴും എൻ്റെ ലൈവിൽ. മുത്തേ മുത്തേ ചിങ്കിരി മുത്തേ നിനക്കെന്നും ഉറങ്ങിടാൻ ഒരു ചിപ്പിയണിയും കാൽത്തളകൾ കൈവളകൾ കിലുകിലി നീ കളിയാടി വരും നേരം. ഞാൻ ആറു മണിക്ക് ഞാൻ ആറ് മണിയാകും, കാരണം പന്ത്രണ്ട് മണിക്കാ ഉറക്കം. ആണോ കുഞ്ഞു? അത് ശരി. ഹൈ, ആദം വന്നിട്ടുണ്ടല്ലോ. ആദം ബ്രോ ലൈവിലേക്ക് സ്വാഗതം. ആദംകുട്ട അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? ആദമേ, രാവിലെ നീ ഇന്ന് ഇന്ന് രാവിലെ ആദം വന്നിട്ടുണ്ടായിരുന്നോ?
Are you professional singer? ഏയ്, ഞാൻ ജസ്റ്റ് ഇങ്ങനെ പാടുന്നല്ലാതെ പ്രൊഫഷണലി ഒന്നും സംഭവമല്ല. വീട്ടിലൊക്കെ കൂത്തിരുന്ന് ചെല്ലുമ്പോൾ അങ്ങനെ മൂളും. കണി കാണാൻ കൊതിയായി എന്നയ്യപ്പ സ്വാമി, മനസ്സ് കോർത്ത മാല തരാമയ്യപ്പ സ്വാമി, മഴവില്ലിൻ പൂവ് തരാമയ്യപ്പ സ്വാമി. പിന്നെന്താ, എല്ലാവരും അടിച്ചു കയറി വാ ഗൈസ്. ഞാനും നാലു മണിക്ക് എണീക്കും സ്വപ്നത്തില്. നാം ഞാനിപ്പം മോൻ പത്താം ക്ലാസ് ആയപ്പോഴാണ് നാല് മണിക്കൊക്കെ, അല്ലെങ്കിൽ നമുക്ക് നാല് മണിക്ക് എണീക്കേണ്ട ആവശ്യമൊന്നുമില്ല. Vocal are great, that's what I am asking particular എന്ന് പറയുന്നുണ്ട്. രാവിലെ എനിക്ക് നേരം വൈകി എന്ന് പറയുന്നുണ്ട്. എനിക്കാ നേരം വൈകി പറഞ്ഞു. ഇന്ന് രാവിലെ ആകെ സാഡായിരുന്നുടാ. നമ്മുടെ സുധിക്ക് വയ്യടാ ആദമേ. ഹായ് KADUKE എന്ന് വിളിക്കുന്നത് Ajith bro. Ajith bro hi hi, ലൈവിലേക്ക് സ്വാഗതം. ട്രൈ ചെയ്യണം നേരത്തെ എണീക്കാൻ പറയുന്നുണ്ട്. പത്തൊമ്പത് ലൈക്ക് പറയുന്നുണ്ട് Ajith bro. Thank you Ajith Kumar. Ajith ഏട്ട, അജിത് ഏട്ടാന്ന് വിളിക്കണോ, എന്താണ് വിളിക്കണ്ടേ? ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ചോളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം. സുഖം തന്നെ. ചായ കുടിച്ചു? ചായ കുടിച്ചോ? ഇനി ഇന്ന് ഇനി ഡ്യൂട്ടിക്ക് കയറണം, അപ്പോൾ എന്ന് കുറച്ച് സമയം ഇരിക്കാന്ന് വിചാരിച്ചു. ആ അങ്ങനെ അല്ലേ. ആ ഞാൻ കേട്ടില്ല. സുധിക്ക്, എടാ സുധിക്ക് വയ്യടാ ആദമേ. ജിത്തു ഹായ് പറ എന്ന് പറയുന്നുണ്ട്. ജിത്തു ജിത്തു എനിക്കധികം വയസ്സൊന്നുമില്ല, നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ആ അപ്പം എന്റെ ചേട്ടനാണ് അജിത്തേട്ടൻ. You are from ചോദിക്കുന്നുണ്ട്. എന്റെ സ്ഥലം നമ്മുടെ ചാവക്കാട് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂരാണ്. സുധി രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായി പറയുന്നുണ്ട്. ഞാൻ കേട്ടോളൂ. എനിക്ക് എന്താ പറയുക, എനിക്ക് എന്തോ ടെൻഷനായി. ബസ് ബസ് റൂട്ടാണോ എന്ന് പറയുന്നുണ്ട്. ബസ് റൂട്ട് ആ ഇവിടെ ഫ്രണ്ട്, നമ്മളെ ഫ്രണ്ട് ഓഫീസിന്റെ ഫ്രണ്ടിൽ റോഡാണ്. ഗീസം വാട്ടർ ഫോർ മീ എന്ന് പറയുന്നുണ്ട്. അവിടെ വെള്ളം എടുത്ത് കുടിക്കടാ ഭൂപതി കുട്ട.
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ വെണ്ണീരാകും കൽബും കൊണ്ട്. ആദമേ, ബാവ മെസ്സേജ് അയച്ചിട്ട് എന്ത് പറഞ്ഞേ നിന്നോട്? കേരള വെള്ളം is good. Yes, അത് കറക്റ്റ്. കേരള വെള്ളം സൂപ്പറാണ്. മൂട് പൊളിന വാട്ട്?
ഓക്കെ ഓക്കെ ആ.
ഓ, എല്ലാവരും പോയേ. ഓ, ഹായ് മാം എന്ന് പറഞ്ഞിട്ടൊന്ന് ബേബി ഹായ് മാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭൂപതി. എല്ലാവരും പോയി ഗൈസ്, ഞാനും പോയിട്ടുണ്ടായിരുന്നു. പെരുന്നുണക്കുഴ താ പെരുന്നുണക്കുഴ താണ്ടി നീ.
ഉം, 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 ഉം.
ഹലോ, ഒരാളുണ്ടല്ലോ, ആരാണത്? പോയാച്ച് പോയാച്ച്. വെള്ളി നില തുള്ളികളും കൺപീലിയിൽ പൊട്ട് ചില തിരഞ്ഞെടുപ്പടുക്കണ സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ഈ മനസ്സിന്റെ ചുമ്മാതെ കളയരുതങ്ങനെ. നിന്നെ തലോടും തിന്നൽ കള്ളക്കൊഞ്ചലുമായി പമ്മി പതുങ്ങി വന്നു കിളിവാതിലിലൂടെ കിന്നരക്കാറ്റിന്റെ കാതിൽ. M T M T gaming good afternoon എന്ന് പറയുന്നത്. ഗുഡ് ആഫ്റ്റർനൂൺ. ലൈക്ക് ഇരുപത്തിമൂന്ന് എന്ന് പറയുന്നത്. Thank you thank you M T. എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോടാ നീ? സുഖം. ഫുഡ് കഴിച്ചോ? സുഖാണോ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ പോകണം. ഒന്നരക്കാകുമ്പോൾ, ഒന്നരയായ ഒന്നേ കാല്, ഒന്നര. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ. സുഖാണെന്ന് പറഞ്ഞല്ലേ? സുഖം. ഓക്കേ. ഇന്ന് വർക്കുണ്ടോ?
Sreelal Sreelal D S hello, good good morning. Good മോർണിംഗോ good afternoon ആയില്ലേ? നീരജ് മനോഹർ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് നീരജ്. ശ്രീലാൽ ആദ്യമായിട്ടാണ് എൻ്റെ ലൈവില്. ശ്രീലാൽ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ നീരജ് ബ്രോ. നീരജ് മനോഹർ ആന്ന് പറയുന്നുണ്ട്. ആണോ? Welcome welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഫാനിൻ്റെ സൗണ്ട് ഉണ്ടല്ലേ? ഞാനിപ്പം പോവും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാം. ശ്രീലേഷ് ബ്രോ, എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷോർട്സ് ഒക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Sreelal A D S. എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും നിന്നെ, എന്തു ഞാൻ വിളിക്കും? പ്രിയനെന്നോ പ്രിയതമനെന്നോ. It is black.